Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ പ്രീമിയം കോട്ടൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡിലും ലേസ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ടോപ്പിന്റെ ഇവിടെ ഹാൻഡ് എംബ്രോയിഡറി വർക്ക് കണ്ടോ? കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ ഹാൻഡ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് 899 വരാൻ കാരണം അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 2.6 മീറ്റർ ആണ് ഈ ഒരു കോട്ടന്റെ ലെങ്ത് വരുന്നത്. നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളവരും വണ്ണമൊക്കെ ഉള്ളവരും കോട്ടൺ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തികയും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. 899 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഒപ്പം നമ്മുടെ ഒരു ഫ്രീ കളർ ഗാർഡ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു ഷെയ്ഡാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഫ്രണ്ട് പോർഷന്റെ അകത്തും ബാക്ക് പോർഷന്റെ അകത്തും സെയിം തന്നെയാണ്. ബാക്ക് പ്ലെയിൻ ഒന്നും അല്ല, നല്ല പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് കോട്ടന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ കണ്ടോ, ഫുൾ ഇങ്ങനെ ഒരു ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നാലെൻഡിലും. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ആ ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നല്ല പ്രീമിയം കോട്ടന്റെ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആണ്. ഇതിന്റെയും ഇങ്ങനെ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, 899 ഉള്ളൂ. പ്രീമിയം കാറ്റഗറി ആണ്. ഇന്നത്തെ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. സൂപ്പർ ആയിട്ടൊരു റോസ് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. കളേഴ്സ് എല്ലാം നല്ല ഒരു 999 റേഞ്ചിലൊക്കെ മുകളിൽ പോകുന്ന കോട്ടൺ സെറ്റ് ആണ്. 999 അല്ല, ഒരു 1000-ന് മുകളിൽ എങ്ങനെയാണെങ്കിലും പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. 899 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ബോട്ടാട്ടോ, 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ബോട്ടത്തിന്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ലൊരു ബോംബെ കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇങ്ങനെയാണ് നെക്കിന്റെ പോർഷനിലെ വർക്ക് വരിക. 899 ആട്ടോ റേറ്റ് വരുന്നത്. എല്ലാ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ആൻഡ് ബോട്ടം ഈ ഒരു പ്ലെയിൻ പ്രിന്റാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. 2.5 മീറ്റർ ലെങ്ത് ഈ ബോട്ടത്തിന്റെ പീസിനാണെങ്കിലും വരുന്നുണ്ട്. Then dupatta same colour തന്നെ, ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കും കാര്യങ്ങളാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. കണ്ടോ, ഇങ്ങനെ വരും. കുറെ നാൾ മുമ്പ് നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓവറോൾ വ്യൂ വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരിക. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ ആ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഓൾസോ നല്ല ഭംഗിയുള്ള എൻ പോർഷൻ ആണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, 899 ആണ് റേറ്റ് വരുന്നത്.
സൂപ്പർ ആയിട്ടൊരു ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു ഇലയുടെ ഒക്കെ ഡിസൈനിലുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഓൾസോ ദുപ്പട്ട ബോട്ടം ഇങ്ങനെ വരും. ഇതുകൊണ്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. ഇതൊരു കലങ്കാരി കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരും. ആൻഡ് ടോപ്പില് ഇങ്ങനെ കലങ്കാരി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ടോപ്പിലും കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ കുഞ്ഞ് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷനിലാണ് വരുന്നത്. ബോട്ടം കൊണ്ടും നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത കളർ ഷെയ്ഡ്, ഈ ഒരു പാറ്റേൺ ഫിനിഷ് ചെയ്ത് 4 ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ rayon kind of rayon batik cotton set ആണ് കാണാൻ പോണത്. അതിൻ്റെ അകത്ത് 3 കളേഴ്സ് ആണ്, 5 കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ബോട്ടം ഈ വർക്ക് കണ്ടോ, ഈ വൈറ്റ് വർക്ക് കണ്ടോ, ആ വർക്കിൽ വരുന്ന ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. സെയിം വേ നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം കണ്ടോ, ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിൽ വരുന്നത്. നല്ല രസമായിരിക്കും ഇതിന്റെ ബ്ലാക്ക് ഒക്കെ ആണെങ്കിലും വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെവി ഡിമാൻഡ്. നമ്മൾ എത്ര ക്വാണ്ടിറ്റി ഇത് സെയിൽ ചെയ്യുന്ന അറിയത്തില്ല, അത്രയും ക്വാണ്ടിറ്റി സെയിൽ ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ പല പല പ്രിന്റുകളാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാട്ടിക് ടച്ച് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് ഓറഞ്ച് ഷെയ്ഡ് പോലെയാണ് വരുന്നത്. ഇങ്ങനെ വരും, ഓറഞ്ച് റെഡ് കോമ്പിനേഷൻ പോലെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ബാട്ടിക് മെറ്റീരിയൽ ആണ്. 899 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 899 ആണ് റേറ്റ് വരിക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനത്തെ ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 899 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും, കണ്ടോ, ഇങ്ങനെയാണ് വരിക. സെയിം ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയൽ ആണ്. ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് റയോണിലെ ഈ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. ഗ്രീൻ റയോൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഇങ്ങനെയാണ് ഫുൾ ബോഡിയിൽ ഈ ഒരു പ്രിന്റ് ആണ് വരിക. ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട 899 ആണ് റേറ്റ് വരുന്നത്. 599 റേഞ്ചിൽ വരുന്ന കോട്ടൺ സെറ്റ് ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരിക. ആൻഡ് ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട. ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു യെല്ലോ ആണ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡാണ്. ബ്ലാക്ക് ആണ് ഈ ഷെയ്ഡ് വരിക. ദുപ്പട്ട ലൈൻസ് ലൈൻസ് ദുപ്പട്ടയാണ്. ബോട്ടവും സെയിം ലൈൻസ് ലൈൻസ് ബോട്ടമാണ്. റേറ്റ് വരുന്നത് 599 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. 599 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ യെല്ലോ ഷെയ്ഡ്. ഇതൊക്കെ ഈ റേറ്റ് ഭയങ്കര ലാഭമാണ്. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് ഈ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. എങ്ങനെ പോയാലും ഒരു 899 മുകളിൽ റേറ്റ് വരുന്ന കോട്ടൺ ആണ്. അടിപൊളിയായിട്ടുള്ള cotton collection. And next one നമുക്ക് കാണാം. നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന കോട്ടൺ സെറ്റ് ആണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ്, 599 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ കോട്ടൺ നെറ്റ് കോട്ട മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ്. ഇതൊക്കെ 1535 റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു നെറ്റ് കോട്ട മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് നല്ല കോട്ടൺ ബോട്ടം ആണ് വരുന്നത്. സൂപ്പർ ആയിട്ട് ഫുൾ ബോഡിയിൽ ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് കണ്ടോ വരുന്നത്. ആൻഡ് ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക് സൈഡാ വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഫുള്ള്. നമുക്ക് അമ്മമാർക്കൊക്കെ പള്ളിയിലൊക്കെ പോകാനായിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനൊക്കെ ആണെങ്കിലും അടിപൊളി വെഡിങ് പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് വന്നിട്ട് 1390 രൂപയാട്ടോ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ ലേസ് വർക്കും ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരിക. 1390 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബ്യൂട്ടിഫുൾ. ഇതൊക്കെ നല്ലൊരു പ്രീമിയം കാറ്റഗറി സെറ്റ് ആട്ടോ. ഫുൾ ബോഡിയിൽ കണ്ടോ, നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്കും ഗിൽറ്റ് വർക്കും വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.